Hello, welcome back to our channel. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെണ്ടക്ക കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉള്ളി വഴറ്റിയ വാട്ട് ഒന്നും ചെയ്യണ്ട, നമുക്ക് വളരെ ഈസിയായി പെട്ടെന്ന് തന്നെ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. ജോലിക്ക് പോണവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു കടായി വെച്ച് കൊടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ വെണ്ടയ്ക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടിത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പാണ് ആവശ്യം. അതിനായിട്ട് ഒരു മൂടി തേങ്ങ ചിരവിയത്, അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ അളവിൽ തന്നെ പൊടികൾ ചേർക്കണം കേട്ടോ, കൂടി പോവരുത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പകുതി സവാള കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരച്ച് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ തക്കാളിയാണ്, പിന്നെ നമ്മൾ നേരത്തെ ഒരു പകുതി സവാള എടുത്തില്ല, അതിൻ്റെ പകുതി അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പുളി കൂടി പോകരുത്, ഈ ഒരു അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പുളി ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ കറിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളിയും സവാളയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ നമുക്ക് വെണ്ടക്ക കൂടി വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കറി നല്ലപോലെ ഒരു 10-15 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എങ്കിലാണ് അതിൻ്റെ ആ പച്ചമണമൊക്കെ, നമ്മൾ പൊടികളൊക്കെ പച്ചയോടുകൂടി ചേർത്ത് കൊടുത്തതല്ലേ, അപ്പം അതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു താളിപ്പാണ് ആവശ്യം. അപ്പോൾ നമുക്ക് അതും കൂടി ഇതിലേക്ക് ചെയ്ത് കൊടുക്കാം. അതിനായി ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കാൻ നോക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും, 2 ചുവന്നുള്ളിയും 2 വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് നല്ല കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ veddaka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഇത് സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. വളരെ പെട്ടെന്ന് ഈസിയായി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കൂ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.